ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ ചെറുപയർ വച്ചിട്ട് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയുമായാണ്. അപ്പോൾ നമ്മുടെ ഈ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. നമ്മുടെ റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവുകൾ നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സിൻ്റെ എണ്ണത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താവുന്നതാണ്. അടുത്തതായി നമുക്ക് വേണ്ടത് 1/2 കപ്പ് പച്ചരിയാണ്. ഈ പച്ചരി നമുക്ക് ഈ ചെറുപയറിനോടൊപ്പം ചേർത്ത് കൊടുക്കാം. അടുത്തതായി എടുക്കുന്നത് 1 സ്പൂൺ ഉലുവയാണ്. ഈ ഉലുവയും ഈ ബൗളിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരു 3-4 പ്രാവശ്യം നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കണം. ഇപ്പോൾ ഞാൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് കുതിർക്കാനായി വയ്ക്കാം. ഒരു 6-7 മണിക്കൂർ കുതിർക്കാനായി വയ്ക്കാം. കുറഞ്ഞതൊരു 5 മണിക്കൂറെങ്കിലും കുതിർക്കാനായി വെക്കണം. ഞാനിവിടെ രാത്രിയിലാണ് സോക്ക് ചെയ്യാനായി വെച്ചത്. ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഓവർ നൈറ്റ് ഇത് കുതിർത്ത് വച്ചിട്ടുണ്ട്. രാവിലെ നന്നായി കുതിർന്ന് കിട്ടി. ഇപ്പോൾ നമ്മൾ ചെറുപയർ കൈകൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ എളുപ്പത്തിൽ പ്രസ്സായി കിട്ടുന്നുണ്ട്. അങ്ങനെ നന്നായി തന്നെ ഇത് കുതിർന്ന് കിട്ടി. അടുത്തതായി നമുക്ക് മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു 5 പച്ചമുളകാണ് ചേർക്കുന്നത്. എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഈ അളവിലുള്ള ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ചേർക്കാം. ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ റെസിപ്പിയുടെ ടേസ്റ്റ് അടിപൊളിയായിരിക്കും. ഇനി ഇതിലേക്ക് 1/2 സ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. ഒരു ചെറിയ പിടി മല്ലിയില കൂടി ഇതിലേക്ക് ചേർക്കാം. മല്ലിയില ചേർക്കുമ്പോൾ റെസിപ്പിയുടെ ടേസ്റ്റും കൂടും, അതുപോലെ റെസിപ്പിയുടെ കളറും നന്നായിരിക്കും. ഇനി നമ്മൾ കുതിർത്ത് വച്ചിട്ടുള്ള ചെറുപയറും പച്ചരിയും ഇതിലേക്ക് ചേർക്കാം. ആദ്യം നമുക്ക് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 തവിയാണ് ചേർത്ത് കൊടുത്തത്. ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അല്പം മാത്രം വെള്ളമൊഴിച്ച് ഈ രീതിയിലൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം വീണ്ടും ഇതിലേക്ക് ചെറുപയറും അരിയും ചേർത്തിട്ട് അല്പം മാത്രം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തിട്ട് വരാം. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളമൊഴിച്ച് അരയ്ക്കരുത്. അല്പം മാത്രം വെള്ളമൊഴിച്ച് കുറച്ച് തിക്കായിട്ട് അരച്ചെടുക്കാം. ആവശ്യമെങ്കിൽ പിന്നീട് നമുക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോഴിതാ നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി ഈ മാവ് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. ഇനി ബാക്കിയുള്ള ചെറുപയറും അരിയും കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഞാനിവിടെ 3 ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്.
അരച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച മാവിനോടൊപ്പം ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ കൊണ്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി അല്പം തിക്കായിട്ടാണുള്ളത്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി ഒരുപാട് ലൂസും ആകാൻ പാടില്ല, അതുപോലെ ഒരുപാട് കട്ടിയാകാൻ പാടില്ല. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും ഈ ഒരു രീതിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കിയിട്ടുള്ളത്. ഇനി ഈ മാവിന് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ റെസിപ്പിക്കുള്ള ബാറ്റർ റെഡിയായി കഴിഞ്ഞു. ഇനി ഈ റെസിപ്പിക്ക് കോമ്പിനേഷനായ സൈഡ് ഡിഷ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ രണ്ട് രീതിയിലാണ് സൈഡ് ഡിഷ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർക്കാം. അതോടൊപ്പം ഇതിലേക്ക് അര സ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലാക്കി വെച്ചിട്ട് നന്നായിട്ട് വറുക്കാം. കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും നല്ല രീതിയിൽ ഫ്രൈ ആയി നന്നായിട്ടൊന്ന് ചുവന്ന് വരുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇപ്പോഴിതാ നന്നായി തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പ് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. പരിപ്പുകൾ മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള എണ്ണയിലേക്ക് നമുക്ക് അര കപ്പ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത ഇഞ്ചി ചേർക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിലാക്കി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ രുചിയും മണമൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇഞ്ചിയുടെ കളറ് ചെറുതായി ഒന്ന് മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്കൊരു 3 വറ്റൽമുളക് ചേർക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള ഇഞ്ചിക്കും എരിവുണ്ട്. അതുകൊണ്ട് വറ്റൽമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതിനുശേഷം ഒരു ചെറിയ കഷ്ണം പുളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത വറ്റൽമുളക് നല്ല രീതിയിലൊന്ന് ചുമന്ന് വരണം. അതുവരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ആ സമയത്ത് നമ്മൾ ചേർത്ത ഇഞ്ചിയൊക്കെ ഒന്നുകൂടി നന്നായി ഫ്രൈ ആയി കിട്ടും. ഇപ്പം നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാം നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനി പാനിൽ നിന്ന് മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായി വെക്കാം. നന്നായി തണുത്തതിന് ശേഷം മിക്സി ജാറിലിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിന് മുന്നായി നമ്മളിതിലേക്ക് കുറച്ചുകൂടി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ ശർക്കരയുടെ പൊടി ചേർക്കാം. എന്നിട്ട് ഒരു അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മളിതിലേക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതില്ല, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് ലൂസായിട്ടല്ല അരച്ചെടുക്കേണ്ടത്, ഒരു ചമ്മന്തിയുടെ രൂപത്തിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. നമ്മുടെ റെസിപ്പിക്ക് കോമ്പിനേഷനായ ഒരു ഇഞ്ചി ചമ്മന്തിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയെടുത്തത്.
ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു ചമ്മന്തിയുടെ ടേസ്റ്റ് അടിപൊളിയാണ്. നമ്മൾ ചെയ്യാൻ പോകുന്ന റെസിപ്പിക്ക് കോമ്പിനേഷനായ അടിപൊളിയായിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. ഈ ചമ്മന്തിയിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 1 സ്പൂൺ എണ്ണ ചേർക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും 1/4 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴിതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സൈഡ് ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഇഞ്ചി ചമ്മന്തി നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡലിക്കും എല്ലാത്തിനോടൊപ്പവും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഒരു ചമ്മന്തി ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല എങ്കിൽ ഉറപ്പായും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ ഒരു ചമ്മന്തിക്ക് എരിയും പുളിയും അതുപോലെ മധുരത്തിന് വേണ്ടി നമ്മൾ ശർക്കര ചേർത്തിട്ടുണ്ട്. ആ ഒരു മധുരമൊക്കെ ചേർന്നിട്ട് അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു നല്ലൊരു ചമ്മന്തിയാണ്. നമ്മുടെ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ സൈഡ് ഡിഷ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. അതിലേക്കൊരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് ചേർക്കാം. എന്നിട്ട് നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 4 പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഈ ഉള്ളിയും പച്ചമുളകും ഒക്കെ ചെറുതായിട്ടൊന്ന് വാടി വരുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇപ്പോഴിതാ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ചെറുതായി വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ കപ്പലണ്ടിയും 2 ടേബിൾ സ്പൂൺ പൊട്ടുക്കടലയും ചേർക്കാം. എന്നിട്ട് ഇതും കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഈ പൊട്ടുക്കടലയും അതുപോലെ ഈ കപ്പലണ്ടിയൊക്കെ നന്നായി ഫ്രൈ ആവണം. ഈ പൊട്ടുക്കടലയുടെ കളറ് ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുന്നത് വരെയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇപ്പോഴിതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായി വയ്ക്കാം. നന്നായി തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാനിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് കടുക് ചേർക്കാം. കുറച്ച് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 എണ്ണം പൊട്ടിച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ചേർക്കാം. ഇനി ഈ ചട്നിക്ക് കൺസിസ്റ്റൻസി എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചട്നി എന്ന് വെച്ചാൽ ഇരിക്കും തോറും കട്ടിയായി വരും. അതുകൊണ്ട് നമ്മൾ തയ്യാറാക്കുമ്പോൾ തന്നെ അല്പം കൂടുതൽ വെള്ളമൊഴിച്ച് തയ്യാറാക്കിയെടുക്കാം.
ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ ചട്നി ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. ഇനി ഈ ചട്നിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചട്നി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങയൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന തേങ്ങാ ചട്നിയേക്കാളും നല്ല സ്വാദുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചട്നിയാണിത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു ചട്നി നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന ദോശയും ഇഡ്ഡലിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. തേങ്ങയൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു ചട്നി റെസിപ്പി തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോഴത്തെ നമ്മുടെ രണ്ടാമത്തെ സൈഡ് ഡിഷ് റെസിപ്പിയും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സൈഡ് ഡിഷ് റെസിപ്പി ഒരു ചമ്മന്തിയാണ്, ഇതൊരു ചട്നിയാണ്. രണ്ടും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പിക്ക് പക്ക ആയിട്ടുള്ള സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതേപോലെ ഒരു ചട്നി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ചെയ്ത് നോക്കണം. അടുത്തതായി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മാവെടുക്കാം. അത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ദോശത്തവ അടുപ്പത്ത് വയ്ക്കാം. തവ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അല്പം എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു തവി മാവ് ദോശത്തവയിലൊഴിച്ച് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. നല്ല നൈസായിട്ട് പരത്താവുന്നതാണ്. എത്രത്തോളം നമ്മൾ നൈസായിട്ട് പരത്തുമോ അത്രത്തോളം നല്ല ക്രിസ്പി ആയിട്ട് ഈ ദോശ കിട്ടും. ഇനി ഈ ദോശയുടെ പുറത്തേക്ക് അല്പം എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ ദോശ ഒരു പുറം മാത്രം മൊരിച്ചെടുത്താലും നല്ല ടേസ്റ്റിയാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ ചെറുപയർ വെച്ചിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ദോശയുടെ രണ്ട് വശവും നന്നായി മൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവ് ഒഴിച്ച് ദോശ ഉണ്ടാക്കാം. നല്ല കട്ടി കുറച്ച് പരത്തി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ക്രിസ്പിയായി കിട്ടും. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുപയർ ദോശ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഇത് പ്രോട്ടീൻ, ഫൈബർ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ മികച്ച ഉറവിടമാണ്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം നൽകുകയും ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മത്തിന് നല്ല തിളക്കവും ചർമ്മത്തിന് നല്ല സംരക്ഷണവും നൽകും. അതുപോലെ തന്നെ ഈ ദോശയ്ക്ക് കോമ്പിനേഷനായി തയ്യാറാക്കിയ ഇഞ്ചി ചമ്മന്തിയും കടല ചട്നിയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിനോടൊപ്പം കഴിക്കാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഈ ഇഞ്ചി ചമ്മന്തി നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയതാണ്. അതുപോലെ നമ്മൾ ഇന്നുണ്ടാക്കിയ കടല ചട്നി അതും നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും ഒരേപോലെ ചെയ്യാതെ നമ്മളിതുപോലെ വെറൈറ്റി ആയിട്ട് നമുക്ക് ദോശ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതും വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ട് തയ്യാറാക്കാം.
ഇടയ്ക്കൊക്കെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ വെറൈറ്റി ആയിട്ട് തയ്യാറാക്കി കൊടുക്കുമ്പോൾ വീട്ടിലുള്ളവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. അപ്പോൾ ഈ ഒരു ഹെൽത്തി ടേസ്റ്റിയായ റെസിപ്പി നമുക്ക് ഡിന്നറിനും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് കാണിച്ച ഹെൽത്തിയായ റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.